വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ സൗഹൃദങ്ങളുടെ മത്സരം. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റിനിത കബീർ, LDF സ്ഥാനാർത്ഥി രഹന യൂസഫ് എന്നിവർ നഴ്സറി ക്ലാസ് മുതൽ ഡിഗ്രി വരെ സഹപാഠികളായിരുന്നു. പാടൂർ വാണിവിലാസം UP school, Aleemul Islam higher secondary school, Guruvayur Aryabhatta college എന്നിവിടങ്ങളിൽ ഇവർ ഒന്നിച്ചായിരുന്നു. തികച്ചും യാദൃശ്ചികമായാണ് ഇരുവരും മത്സരത്തിലെത്തുന്നത്. രഹന യൂസഫ് സ്ഥാനാർത്ഥിയായി പ്രചരണം തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞതിനു ശേഷമാണ് റിനിത കബീറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥികളാണെങ്കിലും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുവെന്ന് സ്ഥാനാർത്ഥികൾ പറഞ്ഞു. BJP സ്ഥാനാർത്ഥി സൗമ്യ രമേശും വാർഡിൽ സജീവമാണ്. പഠനകാലത്തെ അതേ വീറും വാശിയോടെയും ഇരുവരും വോട്ടർമാരെ കാണുന്ന തിരക്കിലാണ്.
അതുപോലെ വാണിവിലാസ് സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ, അത് കഴിഞ്ഞ് ഹൈസ്കൂളിൽ പ്ലസ് 2 വരെ, അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് ആര്യഭട്ടയിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച്.
ഹൈസ്കൂള്, പ്ലസ് ടു, ഡിഗ്രിക്ക്.
സൗഹൃദം എന്ന് പറയുന്നത് ഞങ്ങള് അത്രയും വലിയ സൗഹൃദമാണ്. ഞങ്ങള് കട്ട ചങ്സ് എന്ന് തന്നെ പറയാം. ഞങ്ങൾ കുറച്ച് ഗ്യാങ് ഉണ്ട് ഞങ്ങളത്. അങ്ങനെ അത് ഞങ്ങളിടയ്ക്ക് ഒരുമിച്ച് കൂടാറുണ്ട്. എവിടെ ആയാലും ഒരുമിച്ച് കൂടും ഇടയ്ക്കിടയ്ക്ക്. അതേപോലെ അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങള് സ്ഥാനാർത്ഥിയായിട്ട് വന്നത്.
ആയിട്ടാണ് ഇപ്പൊ
അതും എതിർപ്പാർട്ടിയിൽ വന്നു. പക്ഷേ എങ്കിലും കൂടെ സൗഹൃദം ഇന്നും ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു.
ഉണ്ട്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കൂടാന്, ഒരുമിച്ച് എല്ലാരും കൂടെ കൂടാൻ.
എന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കൂടാന്. അതെ അതെ.